കോട്ടാർ പള്ളിയുടെ പ്രധാന അൾത്താരയുടെ കീഴിലാണ് ദേവസഹായം പിള്ളയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിയാറിന് ബെനഡിക്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പതിനഞ്ചിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തും. ഒറ്റ വാക്കുകൊണ്ട് ലോകത്തെ ശിക്ഷിക്കുവാൻ ശക്തിയുള്ള കർത്താവെ, എനിക്ക് ഈ പീഡനങ്ങൾ സഹിക്കുവാൻ ബലം തരണമേ, ഇവരോട് ക്ഷമിച്ച് ഇവരെ മാനസാന്തരപ്പെടുത്തണമേ എന്നാണ് പീഡനങ്ങളുടെ നടുവിലും devasahayam pillai പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തെ പോലെ സഹനങ്ങളുടെ മധ്യത്തിലും ഉറച്ച വിശ്വാസത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.
പീഡകളനവധിയേറ്റൊരു നേരം തെല്ലും പതറിടാതെ ക്രൂശിതനേശുവിനെ നീ നോക്കി ക്ഷമയുടെ സാക്ഷ്യം നൽകി.